പ്രധാനമന്ത്രി ഇന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നു. മാസപ്പടി ആരോപണം ഉൾപ്പെടെ അദ്ദേഹം ഇന്ന് തന്റെ പ്രചാരണ യോഗത്തിൽ മുന്നോട്ട് വെച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രിയും മകളും അന്വേഷണം നേരിടുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇരുവരുക്കും കൈക്കൂലി നൽകിയെന്ന CMRL ഉദ്യോഗസ്ഥർ പറഞ്ഞു. അഴിമതി അന്വേഷണം തടയാൻ സർക്കാർ മുഴുവൻ സംവിധാനവും ഉപയോഗിച്ചു എന്നിങ്ങനെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനങ്ങൾ. കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ മാസപ്പടി കേസ് പുറം ലോകം അറിയില്ലായിരുന്നുവെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു.
करप्शन में सीपीएम के नेताओं को जो रिश्वत मिली है वो भी सैकड़ों करोड़ रुपए में है। जैसे अकेले त्रिशूर में ही 80 से ज्यादा अघोषित खातों में 25 करोड़ रुपए की रिश्वत जमा है। Cochin minerals and rutile limited से जुड़े एक और घोटाले में आरोपियों ने सीधे मुख्यमंत्री और उनकी बेटी तक को रिश्वत दिए जाने की बात स्वीकार की है। इस केस की जांच ना हो, इसके लिए केरला सरकार पूरी ताकत लगा रही है।
സ്വർണ്ണക്കടത്തും കരുവന്നൂർ തട്ടിപ്പും പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ചു. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാൻ കേന്ദ്രം ഏതറ്റം വരെയും പോകുമെന്ന് രാവിലെ കുന്നംകുളത്തെ പ്രചാരണ യോഗത്തിൽ പ്രധാനമന്ത്രി ഉറപ്പു നൽകി.
केरला में जनता के पैसों की खुलेआम लूट हो रही है। ये लोग भ्रष्टाचार के नए नए मॉडल लेकर आते हैं। उस बैंक को सीपीएम के लोगों ने पूरी तरह लूट कर कंगाल कर दिया। यहां सीपीएम के मुख्यमंत्री 3 साल से लगातार झूठ बोल रहे हैं कि इस कोऑपरेटिव स्कैम के पीड़ितों को उनका पैसा वापस मिलेगा।
അലക്സ് റാം മുഹമ്മദുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. അലക്സ്, പ്രധാനമന്ത്രി രണ്ടിടത്ത് പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കുന്നു. രണ്ടിടത്തും അതിരൂക്ഷമായ വിമർശനം, രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട്. എന്തൊക്കെ വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം അലക്സ്?
ഉന്മേഷ, നമുക്കറിയാവുന്നതുപോലെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി കഷ്ടിച്ച് 10 ദിവസം മാത്രമാണ് ബാക്കി. തെരഞ്ഞെടുപ്പ് പ്രചാരണം, പരസ്യ പ്രചാരണം അവസാനിക്കാൻ അതിൽ താഴെ ദിവസം, ഏതാണ്ട് 8 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഉച്ചസ്ഥായിയിലെത്തി നിൽക്കെ താരപ്രചാരകർ കേരളത്തിലേക്ക് എത്തുകയാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി NDAക്ക് വേണ്ടി കേരളത്തിലെത്തി. കുന്നംകുളത്തും അതുപോലെ, അതായത് ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്തും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലുമാണ് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്.
മുൻകാലത്ത് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമ്പോൾ സ്വീകരിക്കാത്തൊരു നയം, അതായത് CPIM-നെ കടന്നാക്രമിക്കുന്ന ഒരു നയമായിരുന്നു പ്രധാനമന്ത്രി ഇന്ന് കുന്നംകുളത്തും അതുപോലെ കാട്ടാക്കടയിലും സ്വീകരിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം CPIM-നെ കടന്നാക്രമിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്തു കേസ്, അതുപോലെ തന്നെ ഈ മാസപ്പടി ആരോപണം, ഒപ്പം കരുവന്നൂർ വിഷയം, ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിക്കാട്ടി CPM-നെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിൽ മാസപ്പടി കേസ് ഉന്നയിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്കും മകൾക്കും കൈക്കൂലി നൽകിയെന്ന് CMRL ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. ഈ അഴിമതി അന്വേഷിക്കുന്നത് തടയാൻ സംസ്ഥാന സർക്കാർ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ശ്രമം നടത്തി എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. മോദി സർക്കാർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കേസ് പുറം ലോകം കാണില്ലായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. അതുമാത്രമല്ല, ഇടതു വലതു സർക്കാരുകൾ കേരളത്തെ കൊള്ളയടിക്കാനുള്ള കേന്ദ്രമാക്കി മാറ്റിയെന്നാണ് നരേന്ദ്രമോദി വിമർശിച്ചത്. സ്വർണ്ണക്കടത്തുകാർക്ക് സംരക്ഷണം നൽകുന്നു എന്ന ആരോപണം നേരിടുന്ന സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തു എന്ന ആരോപണം പോലും ആ സർക്കാർ നേരിടുന്നുണ്ട്. കേരളത്തിലെ സാധാരണക്കാരുടെ പണം അത് മോഷ്ടിക്കപ്പെടുകയാണ്. സ്ത്രീകളുടെ പണം, സാധാരണക്കാരുടെ പാവപ്പെട്ടവന്റെ ഒക്കെ പണം മോഷ്ടിക്കപ്പെടുകയാണ്. 300ഓളം സഹകരണ ബാങ്കുകളിൽ നിന്ന് ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയാണ്, 1 ലക്ഷം കോടി രൂപയുടെ കൊള്ളയാണ് CPIM നടത്തിയിരിക്കുന്നത് എന്ന ആരോപണമാണ് പ്രധാനമന്ത്രി ഉയർത്തുന്നത്. CPM ഭരിക്കുന്ന ബാങ്കുകളിലെല്ലാം കൊള്ള നടക്കുന്നു എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. തൃശ്ശൂരിൽ മാത്രം 80-ലധികം ബാങ്കുകളിൽ അഴിമതി നടത്തിയെന്നും തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ മാത്രം 100 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി ഇന്ന് പൊതുയോഗത്തിൽ പറഞ്ഞു. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ മകളുടെയും ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നത്. അഴിമതി നടത്തിയവരെ തുറങ്കിലടയ്ക്കും എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്.
ശരി
പണം നഷ്ടമായവർക്ക് തുക തിരികെ നൽകും, ആ ഉറപ്പാണ് ജനങ്ങൾക്ക് നൽകാനുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. അത് മാത്രമല്ല, കേരളം കേന്ദ്രത്തിനെതിരെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായ സാമ്പത്തിക പ്രതിരോധം അല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധം, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന ഭരണത്തിന്റെ പിടിപ്പുകേടാണ് എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി വിധി സംസ്ഥാന സർക്കാരിന് കിട്ടിയ അടിയാണെന്ന വിമർശനം പോലും നരേന്ദ്രമോദി ഉന്നയിക്കുന്നുണ്ട്.
ശരി,
എന്താണെങ്കിലും ഒരു ഡയറക്റ്റ് ഫൈറ്റിലേക്ക്, CPM-ഉമായുള്ള ഒരു നേർക്കുനേർ പോരാട്ടത്തിലേക്ക്, ഒരു ഡയറക്റ്റ് ഫൈറ്റിലേക്ക് പ്രധാനമന്ത്രി തന്നെ കടന്നിരിക്കുന്നു. ഒപ്പം ഇടതു വലതു മുന്നണികൾ ഒരുപോലെ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന, അല്ല ക്ഷമിക്കണം, കേരളത്തിൽ ശത്രുത മനോഭാവം കാണിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്ന ഇടതു വലതു മുന്നണികൾ ദില്ലിയിലെത്തുമ്പോൾ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി വിമർശിക്കുന്നത്. ഉന്മേഷം.
അലക്സ് റാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.